ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel.
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും അതൊക്കെ ഒന്നങ്ങോട്ട് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റെ ഉപ്പയും കൂടെ പുറത്ത് പോവുകയാണ്. പുറത്ത് വെച്ചാൽ നമ്മൾ എയർപോർട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്ന് അനിയൻ വരുന്നുണ്ട്. അത് വീട്ടിലങ്ങനെ ആർക്കും വ്യക്തമായിട്ട് അറിയൂല വരുന്നത്. ഞാൻ അവനെ വിളിക്കാൻ പോണതാണെന്നതും ആർക്കും അറിയില്ല. അപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്താലോ? ഇന്നത്തെ ദിവസം പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ദിവസം തന്നെ കേട്ടോ. നമ്മുടെ നബിദിനമാണ്. അതുപോലെ അത്ത ഇത് തിരുവോണം, വെള്ളിയാഴ്ച, അങ്ങനെല്ലാം കൂടെ ചേർന്നൊരു ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണ്, സനൻ്റെ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. ഇതാണ് നമ്മുടെ തൂവൽ തീരം. ഇവിടെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു നമ്മുടെ നോമ്പുത്തറൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സനനെ വിളിക്കാൻ വേണ്ടി, അത് സനനെയും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ നോമ്പുത്തറ അവിടെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ തൂവൽ തീരൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതേ നബിദിനായത് കൊണ്ട് തന്നെ രണ്ട് ഭാഗവും പള്ളികളൊക്കെ ഇതേപോലെ നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ സനൻ്റെ വീട്ടിലേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട്. അവനെ അവിടെ പോയി അവിടെ പോയതിന് ശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ എത്തി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നിക്കാഹിൻ്റെ പേപ്പർ നമ്മൾ സനൻ്റെ ഉപ്പാനെ കേൾപ്പിച്ചു കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ അതേ സന നല്ല അടിപൊളി ബൊക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് റാഫി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ദേ നല്ല അടിപൊളി ഒരു ക്യൂട്ട് കേട്ടോ, കുഞ്ഞ് മിനി ബൊക്കെയാണ്. അതിനകത്തൊക്കെ നമ്മളെടുത്തു. സനനെയും കൂട്ടി നമ്മൾ അവിടെ നിന്ന് ഉപ്പാനോടും അനിയനോടൊക്കെ സലാം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഒരു ഏഴര ഏഴ് മണിക്ക് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൻ ഏഴ് മണിക്ക് അവിടെ ഇറങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു മണിക്കൂർ എങ്ങനെയായാലും ലേറ്റ് ആവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് ലാഗ് അടിച്ചിട്ടാണ് പോയത് കേട്ടോ. ഈ റോഡ് കണ്ടില്ലേ, ഫുള്ളായിട്ട് നബീനായിട്ട് ഇങ്ങനെ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഏരിയകളിലാണ് അങ്ങനെ, ഞങ്ങളുടെ ഈ ഏരിയകൾ അങ്ങനെ വല്ലാണ്ടില്ല. പക്ഷേ ഈ താനൂര് പരപ്പനങ്ങാടി ഏരിയകൾക്ക് കണ്ട് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടാണ് അവർ ഇതുപോലെ രണ്ട് സൈഡും അലങ്കരിച്ചിട്ടുള്ളത്. അതുപോലെ പള്ളി, മദ്രസകളുടെ ഏരിയ, അവിടെയൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു.
അതുമാത്രമല്ല
മാത്രമല്ല നമ്മൾ പോകുന്ന റൂട്ടിൽ ഇപ്പോൾ തിരുവോണം ആയതുകൊണ്ട് തന്നെ ഭയങ്കര സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം പുറത്തൊക്കെ കാറിന് വെയിറ്റ് ചെയ്ത് പുറത്തിങ്ങനെ ജസ്റ്റ് ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു മുഷ്കിൽ വരണ്ടാന്ന് കരുതിയിട്ട് കുറച്ച് നേരം നമ്മൾ പുറത്തൊക്കെ കാറ് നിർത്തിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ പോയത്. അങ്ങനെ തന്നെ നമ്മുടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം നേരെ ഉള്ളിലോട്ട് കടന്ന് അങ്ങനെ പിന്നെ നമ്മൾ നേരെ കാർ പാർക്കിങ്ങിൽ പോയി കാറ് പാർക്ക് ചെയ്യാൻ നിന്നു. എന്താ വെച്ചാൽ എങ്ങനെയായാലും കുറച്ച് ടൈം എടുക്കും നമ്മൾ ആൾ ലഗേജ് എടുത്ത് പുറത്തിറങ്ങണമെങ്കിൽ മുപ്പ് പറഞ്ഞു. നമുക്കറിയില്ല കേട്ടോ, ഇപ്പോൾ പ്രവാസിയായിരുന്നു പണ്ട്, അതുകൊണ്ട് തന്നെ പണ്ടല്ല ഒരു നാല് വർഷം മുന്നേ ഒരു പ്രവാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം എന്താണ് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പം അറിയാമല്ലോ. അപ്പോൾ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം, ഓനെന്തായാലും ഇറങ്ങാൻ ഒരു മണിക്കൂർ എങ്ങനെയായാലും ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തു.
ഇതേ ഞങ്ങളിങ്ങനെ നേരെ വെല്ലെ വെല്ലെ നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വരാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ നമ്മൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ വീഡിയോസൊക്കെ അങ്ങ് എടുത്തു. പിന്നെ ആണെങ്കിൽ സനുള്ളത് റാഫി അറിയില്ല കേട്ടോ. അത് വേറൊരു സർപ്രൈസാണ്. റാഫി അറിയില്ല നമ്മൾ സനനെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ്, അതായത് അനിയൻ വരുന്ന ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായി. ലേറ്റ് ഏഴ് മണിക്ക് ഇറങ്ങേണ്ടത് എട്ട് മണി കഴിയുന്നുള്ളത് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്നില്ല. ആ തിരക്കിൽ വെറുതെ നിൽക്കണമല്ലോ. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകുന്നു. കാരണം ഒരുപാട് നേരം നിന്നിട്ട് കാര്യമില്ല. നമ്മൾ പുറത്തോട്ട് പോകുന്നു. പിന്നെ നമ്മൾ ഐസിൻ മോന് മാത്രമേ നമ്മൾ കൂടെ ഉണ്ടായിരുന്നുള്ളൂ കുട്ടികളായിട്ട്. അപ്പോൾ അവനവിടേക്ക് കൊടുത്ത് അവനെ കുറച്ച് നേരം ഓന് റിലാക്സ് ആയി അങ്ങോട്ട് കൂടി കളിച്ചു. ഓൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓനിതേ ഓൻ്റെ രീതിക്ക് ചെറുതായിട്ട് അവനോട് കൂടി കളിച്ചു. അപ്പോഴാണ് ഇതേ ഫ്ലൈറ്റൊക്കെ വന്ന് പോകണം. നമ്മളിങ്ങനെ ജസ്റ്റ് ഇത് കിട്ടിയപ്പോൾ വേഗം ഞാൻ എന്ത് ചെയ്തു, ഒരു വീഡിയോ എടുത്തു കേട്ടോ ഫ്ലൈറ്റ് പോകുന്നതിൻ്റെ. പിന്നെ സനക്ക് റാഫി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഓളുള്ളത് ഓൻ അറിയുന്ന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇതേ അങ്ങോട്ട് പോയി. അപ്പോൾ ഇതേ അതേ കണ്ടിട്ടാ ഓന് അവൻ്റെ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ടാ നിൽക്കണം അവിടെ. പക്ഷെ ഓന് ഞങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓൻ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വിളിച്ചിട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അല്ല പുറത്തെത്താനായി എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കണ്ടു, ദേ അവന് വന്നിട്ടുണ്ട്. പിന്നെ ദേ സന സന വന്നത് അവൻ അറിയില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ കുറച്ച് സ്ലോ ആക്കി എടുത്തിട്ടുണ്ട് ബാക്കിൽ കൂടെ ഒന്ന് വിളിക്കുന്നത്. അതിലാണ് അവൻ ആകെ നെട്ടിയത് കേട്ടോ.
ഇതപ്പോ എന്താ എങ്ങനെ പ്രതീക്ഷിച്ചിട്ടാ അതിന്റെ ഒടുക്കത്തെ സർപ്രൈസ്. ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആണ്. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അത്താഴം അറിയോ, ഞങ്ങൾ അങ്ങനെ ഒരു സർപ്രൈസ് തന്നിരിക്കുന്നു. എന്റെ.
ഞങ്ങൾ വരുന്ന ടൈമിൽ തന്നെ വീട്ടിൽ നിന്നൊക്കെ ഫുള്ള് വിളിയായിരുന്നു കേട്ടോ. എനിക്ക് വിളിക്കുന്നുണ്ട്, ഉപ്പാക്ക് വിളിക്കുന്നുണ്ട്, സനക്ക് വിളിക്കുന്നുണ്ട്. അവർക്ക് നല്ല ഡൗട്ടുണ്ട് വീട്ടിൽ ഇങ്ങനെ റാഫി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. പക്ഷേ ഞങ്ങൾ ആ ഒരു കാര്യത്തിൽ ഫോൺ കട്ടാക്കിയിട്ട് ചെയ്ത് വീഡിയോ കോളിനൊക്കെ നമ്മൾ കട്ടാക്കി. അങ്ങനെ ആർക്കും അറിയില്ല, അതായത് ഡൗട്ടുണ്ട് പക്ഷേ കൺഫേം അല്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്താ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ കാറിൽ വെച്ചു. കുറച്ച് നേരം എല്ലാവരും കൂടെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ഒരുപാട് ലോങ് യാത്ര ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. സംസാരിച്ചതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു നമ്മൾ പിന്നെ ഇതേ നേരെ കാറിലോട്ട് കയറി വീണ്ടും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഓന് പുറത്തിറങ്ങുന്ന ടൈമിൽ ഒമ്പതര ടൈം ഒമ്പതരയൊക്കെ കഴിഞ്ഞിക്കണ് ആളൊന്ന് പുറത്തിറങ്ങുമ്പോൾ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. കുറച്ച് നേരമൊക്കെ സംസാരിച്ചതിന് ശേഷമാണ്, പുറത്തുനിന്ന് സംസാരിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ അവിടുന്ന്. പിന്നെ അത് ഐസിമോ ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ നേരെ ഇത് എൻ്റെ അടുത്ത് തന്നെ നിന്നു. എനിക്ക് എൻ്റെ അടുത്ത് നിന്നല്ലാതെ വേറെ ആളുടെ അടുത്തോട്ട് പോകില്ല. ഒന്നിലൊക്കെ വാപ്പ വേണം, അല്ലെങ്കിൽ ഞാൻ വേണം.
അങ്ങനെ നമ്മൾ എയർപോർട്ടിനുള്ളിൽ
അങ്ങനെയാണ് നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറേ യാത്ര ചെയ്തതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ ഭയങ്കരമായിട്ട് വിശപ്പ് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ നേരെ ചെമ്മാടോ അങ്ങനെ ഏതാണ്ടൊരു സ്ഥലത്തെപ്പം നല്ലൊരു കുഴിമന്തിൻ്റെ കട ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ കയറി കേട്ടോ. പിന്നെ എന്നിട്ടാണ് നമുക്ക് സന്നെ വീട്ടിലാക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോകണം. കുറേ ടൈം ആയിക്കണം, ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തുന്ന ടൈമിൽ. പിന്നെ അൽറീം എന്നിട്ടുള്ള പറഞ്ഞ കുഴിമന്തി ഷോപ്പാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മളവിടെ കയറി. അവിടെ പോയതിന് ശേഷം ദേ പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പോയ ടൈമിൽ അവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ പറഞ്ഞ് പെട്ടെന്ന് പോയി ഓർഡർ എടുത്തോളൂ, ഇപ്പോൾ കുറച്ച് നേരം വൈകുമെന്ന് പറഞ്ഞ്. അപ്പോൾ കാർ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മട്ടൻ മന്തിയായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ഒരു ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ആ കുറച്ചൊക്കെ ടൈം നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ അവർ പ്ലേറ്റ് മയോണൈസ് കെച്ചപ്പ് മറ്റേ ഐറ്റംസൊക്കെ കൊണ്ടു തന്നു. നല്ല ചൂടുള്ള മട്ടൻ കൊണ്ടു തന്നു കേട്ടോ. മട്ടൻ മന്തി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ കലുത്തുമാക്ക് കുറച്ചൊരു കുറച്ച് അങ്ങനെ ഇതാ കലുത്തുമാക്കുള്ള ചിക്കൻ മന്തി ആട്ടോ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും മേടിച്ച് നേരെ നമ്മൾ പോവാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഐസിൻ മോൻ ഓടിയപ്പോൾ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് കാലിൽ മുറിയായി. അങ്ങനെ ക്യാഷൊക്കെ അട ബില്ലൊക്കെ പേ ചെയ്തത് റാഫിയും സനിയും അകത്തി നടന്നു വരുന്നുണ്ട്. പിന്നെന്താ അത് കഴിഞ്ഞ് നമ്മൾ ഇതേ വണ്ടിയിൽ കയറി വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നമ്മളിതേ സനൻ്റെ വീടിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സനനെ വീട്ടിൽ ഏൽപ്പിക്കണം. എന്നതിന് ശേഷം നമുക്ക് തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് വരണം. അങ്ങനെ നമ്മൾ സനൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ സനയും ഞങ്ങളും എല്ലാവരും കൂടെ വീട്ടിൽ പോയി. റാഫിപ്പാൻ്റെ കണ്ട് സലാം പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞു. അവളോട് ഏൽപ്പിച്ചതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ യാത്ര തിരിച്ച് വീട്ടിലേക്ക് യാത്ര ചെയ്തു. അപ്പോൾ ഇനി എന്നെ വീട്ടിലാക്കാനുണ്ട് കേട്ടോ. എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം അവർക്ക് ഉപ്പാക്കും റാഫിക്കും വീട്ടിൽ പോകാൻ. അപ്പോൾ ഞങ്ങളവിടുത്തെ സനൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ദേ നമ്മൾ ചേന്നരക്കാണ് പോണത്. എന്നെ വീട്ടിലാക്കണം, മക്കളും എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഹൈസിൻ മോൻ നല്ല ഉറക്കനായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ നേരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. എൻ ഒ സി പഠിക്കുക, അതായത് ഞങ്ങൾ വീട്ടിൽ എത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഞാൻ വീട്ടിലിറങ്ങും, അവർ വീട്ടിൽ പോവും. വേറൊന്നുമില്ല, ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇവിടെയാണല്ലോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഓക്കെ, thank you.